ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. വൈകുന്നേരങ്ങളിൽ ചായക്ക് കടിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പൊട്ടറ്റോ വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു വലിയൊരു പൊട്ടറ്റോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അത് ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇത് ഞാനിതൊന്ന് കൈവച്ചിട്ടും കൂടി നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. കൈവച്ചിട്ടാകുമ്പോൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി ഉടച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചാറ്റ് മസാല. ഈ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലേക്കിനി 1/4 ടീസ്പൂൺ കായം കൂടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നില്ലേ അതുപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഈ പാത്രം ഉണ്ടല്ലോ, ഇതിലേക്ക് നിറച്ച് കൊടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ചൂടായ എണ്ണയാണ്. അതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇത് ഒരു വശം ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാ വശവും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് കോരി മാറ്റാം. അതിനുശേഷം ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കടലമാവും പൊട്ടറ്റോയും വെച്ചിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. എനിക്ക് ആ ഒരു പൊട്ടറ്റോയും ഒരു കപ്പ് കടലമാവും വെച്ചിട്ട് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.